ഓക്കെ, സോ നമുക്ക് വിശേഷങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് എനിക്കൊരു പരാതിയല്ല, പക്ഷെ എന്നാലും എനിക്കൊരു സംശയം.
ഉം.
അതായത് കല്യാണം കഴിഞ്ഞ കുട്ടി എന്താണ് അദ്ദേഹത്തെ കൊണ്ടുവരാതെ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്?
ശരിയാണല്ലോ, എന്നെ എന്തിനാ കൊണ്ടുവന്നു?
അത് വല്ലാത്തൊരു ഒരു ഒരു ഞാൻ
ആ അവിടെ ആരാ?
അല്ല, ഇനി രോഹിത്
മനസ്സിലായോ?
പ്രതീക്ഷിച്ചിരുന്നത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ രോഹിത് കല്യാണത്തിന് മാത്രമേ എൻ്റെ കൂടെ ഒരുമിച്ച് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും വരാൻ താല്പര്യമില്ല. അതായത് സ്പെഷ്യലി ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ താല്പര്യമില്ലാത്ത ഭയങ്കര ജാട്ടയാണ്.
താല്പര്യമില്ല, ജാട്ടയാണ്.
ഊ,
അങ്ങനെ യൂട്യൂബ് എന്തായാലും അങ്ങനെ എഴുതുള്ളൂ. അപ്പൊ അത് തന്നെ പറഞ്ഞ പോലെ.
ഇത് അദ്ദേഹം കാണുന്നുണ്ട് എന്നാലോചിക്കുക.
ആ, അതുകൊണ്ട് അ- അറിയാം, രോഹിത്തിനെ അറിയാം.
വീട്ടിൽ വന്നിട്ട് ഇടി ആ
ഏ
രോഹിത്തിനറിയാം രോഹിത് ഒരു ജാടക്കാരനാണെന്ന്.
ജാടക്കാരനാണെന്നല്ല, അപ്പോൾ കുഴപ്പമില്ല.
സോ രോഹിത് പറയുന്നത് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ കാര്യത്തിൽ കംഫർട്ടബിൾ അല്ല, like you are too much into this. അപ്പം നിനക്കത് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്, അപ്പൊ പൊക്കോ, എനിക്ക് പ്രശ്നമില്ല, എന്നെ വിളിക്കണ്ട,
ഇവിടെ പിന്നെ തീരെ ജാടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, ഇവിടെ ജാടയേ ഇല്ല.
അതെ, ജാടിയേ ഇല്ലല്ലോ.
ഞാൻ പാവല്ലേ.
ഏ
പുള്ളിക്ക് വേറെ എന്തിലാണ് കൂടുതലൊരു ഇൻട്രസ്റ്റ്?
ബിസിനസ്, ഓട്ടോമൊബൈൽസ്, അങ്ങനത്തെ കാര്യങ്ങൾ, ഫ്രണ്ട് സർക്കിൾസ്, അതൊക്കെ ഇഷ്ടമാണ്.
ഫ്രണ്ട് സർക്കിൾസ്, അങ്ങനെ
ഇപ്പം ക്യാമറ ഇല്ലാണ്ട് ഇവിടെ ആണെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ നന്നായിട്ട് വർത്താനമൊക്കെ പറഞ്ഞു അലുബ. അപ്പോഴും സോ അത് എങ്ങനെയായിരിക്കും അറിയാം, he knows little terms.
ക്യാമറ ഒക്കെ ഓഫ് ചെയ്യുകയാണെങ്കിൽ
അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് പറയും, കട്ടല്ലേ, ഏഹ് ആക്ഷൻ അല്ലല്ലോ അല്ലേ, ഇങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ഇതൊക്കെ എങ്ങനെ അറിയാം, അതൊക്കെ എനിക്കറിയാം.
ആ അതൊക്കെ എനിക്കറിയാം.
ഇപ്പൊ ഏ, വർത്താനം പറയുവാണെങ്കിലും കോൺഷ്യസ് ആയിരിക്കും, ക്യാമറ ഒന്നും ഇല്ലല്ലോ അല്ലേ, ഇങ്ങനെയൊക്കെ നോക്കും, അത്രേ ഉള്ളൂ. പക്ഷെ വെരി വെരി പാവം കൈ.
അപ്പൊ അതുകൊണ്ട് ആ പാവം ഗൈനെ നമ്മൾ അവിടെ ഇരുത്തിയിട്ട് ഈ ആളെയും കൊണ്ട് ഇങ്ങ് പോന്നു.
അതെ
ഉം.
അതെ,
ആൻഡ് താങ്കൾ എന്താണ്, അതായത് ഞാൻ ഇദ്ദേഹത്തിന്റെ പേര് വെറുതെ ഗൂഗിളില് ജിത്തു വേണു ചുമ്മാ ആളെയൊക്കെ അറിയാം, പക്ഷെ മൊത്തം തമിഴാണ്.
എന്നിട്ട് എന്താ കണ്ടേ?
നീങ്ക തമിഴാ?
തമിഴ്. ആ,
நாங்கள் தமிழ் கிடையாது, நான் தமிழ் இண்டஸ்ட்ரி தான் வந்தேன்.
ഓ, തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങ വന്നിട്ടിയാ?
വലിയ പുള്ളി. ഉം.
എതുക്ക് വന്നേ?
അതെ അതെ, അല്ല ബിഗിനിങ് സ്റ്റേജ് അതായിരുന്നു, ഇൻഡസ്ട്രിയിൽ വരുന്ന ടൈമിൽ അതായിരുന്നു.
ഓ
പിന്നീടാണ്
ആ ഒരു ഒരു മറ്റേ ഹൊറർ സീരിയൽ അല്ലേ, ആതിര.
ഇതിൽ വന്ന സീതാകല്യാണത്തിൽ വന്നത്. യെസ്, ഹൊറർ സീരിയൽ ആതിര.
ആതിര. ആൻഡ് തമിഴാണോ മലയാളമാണോ കംഫർട്ടബിൾ? അല്ലെങ്കിൽ കംഫർട്ടബിൾ എന്ന് മാത്രമല്ല, മൊത്തത്തിൽ എന്താ തോന്നുന്നത് രണ്ട് ഇൻഡസ്ട്രിയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ?
അങ്ങനെ പറയാൻ നിക്കണ്ട, രണ്ടും ഓക്കേന്ന് പറഞ്ഞു.
കിട്ടാത്തതിനുള്ള വിഷമമുണ്ട് തമിഴ് ഇൻഡസ്ട്രിയിൽ. അങ്ങനെയില്ല, രണ്ടും നമ്മ നമ്മുടെ ഒരു പ്രൊഫഷനാണല്ലോ, ആ രീതിയിൽ നമ്മൾ ആ ബേസിൽ നോക്കണല്ലോ, അത്ര തന്നെയുള്ളൂ. രണ്ടും കംഫർട്ടബിൾ.
പക്ഷെ നല്ല നല്ല സൗണ്ടാണ് അല്ലേ ജിത്തുവിന്? പക്ഷെ ഡബ് ചെയ്തിട്ടില്ലല്ലോ.
ഈ സൗണ്ട് തന്നെയാണോ തമിഴിലും?
പാട്ട് പാടാൻ പറയണ്ട, എനിക്കറിയാം ആ
അല്ലല്ല, തമിഴിലും
പാട്ട് ഞാൻ പാട്ട് പാടാൻ
വഴിയിലേക്ക് വരണം.
ഈ സൗണ്ട് തന്നെ
ഞാൻ പറയില്ല.
അല്ലല്ല, ഞാനല്ല ഡബ് ചെയ്തിരിക്കുന്നത്, വേറെ ആൾക്കാരെ.
സെൽഫ് ആയിരുന്നോ? ആ ഓക്കെ, ഈ സൗണ്ട് അടിപൊളിയാ.
അവിടുത്തെ പുള്ളിയാണ് ഡബ് ചെയ്തിരിക്കുന്നത്.
ആ പക്ഷെ മലയാളത്തിലോ?
തീർച്ചയായും ഞാനല്ല.
തീർച്ചയായും ഞാനല്ല. അതെന്താ?
ഏ അത് ഞാനല്ലാത്തോട്ട്.
പക്ഷെ അങ്ങനെയല്ല, നല്ല സൗണ്ടായിട്ടും എന്താ അത് ട്രൈ ചെയ്യാത്തത്?
ഇല്ല, ഞാനിപ്പോൾ ഞാൻ ബേസിക് അറിയാലോ, തൃശ്ശൂരാണ്.
ഡബിങ് ആർട്ടിസ്റ്റുകൾ ജീവിച്ചു പോട്ടെ.
അങ്ങനെയല്ല, തൃശ്ശൂരാണ് തൃശ്ശൂരാണ്.
ഓ, അതുകൊണ്ട്
ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ സീതാകല്യാണം ചെയ്യുന്ന ടൈമിൽ, സീതാകല്യാണം ഏഷ്യനിൽ മലയാളികൾ അറിയുന്ന അങ്ങനെയാണല്ലോ.
ഏ ആ സീതാ കല്യാണം ചെയ്യുന്ന ടൈമില് അതെ,
സീതാകല്യാണം ചെയ്യുന്ന ടൈമിൽ ബട്ട് ഒരു എക്സാമ്പിൾ പറയാണ്, എന്താണമ്മേ വരാത്തത് എന്നുള്ള ചോദ്യം തൃശ്ശൂർ സ്ലാങ്ങിനെ എങ്ങനെയിരിക്കും? എന്തുറ്റമ്മ വരാത്ത?
എന്തുട്ടാണ് അമ്മ വരാത്തത്?
അയ്യോ
അല്ല ശരിയല്ലേ? ഞാൻ രണ്ടു വട്ടം ഡബ് ചെയ്യാൻ പോയതാ. പിന്നെ അവിടുത്തെ ആള് തന്നെ പറഞ്ഞു
വേണ്ടട്ടോ,
ഏ ക്ടാവേ വിട്ടടാ
സൂപ്പർ.
സൂപ്പറായിരിക്കുന്നു.
അതെ, അല്ല അങ്ങനെ കിടാവൊന്നും അങ്ങനത്തെ ഇതൊന്നും വരില്ല കേട്ടോ എനിക്ക്.
വിട്ടട ക്ടാവേ.
ആ, അത്രയ്ക്കൊന്നും ഞാൻ പോകുന്നില്ല.
പിന്നെ ട്രിവാൻഡ്രത്ത് വന്ന് വന്ന് യൂസ്ഡായി, ട്രിവാൻഡ്രം സ്ലാങ്ങായി വന്നു തുടങ്ങി.
യൂസ്ഡ് ആയി. ഈ ആങ്കറിങ്ങിന്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലാണ് ഒരു സീരിയലിലേക്ക് എലീനയുടെ
ഭാഗ്യം.
ആ, അത്
മുഖം കാണുന്നത്. അപ്പോ വേണം വെച്ചിട്ട് ചൂസ് ചെയ്താണോ അതെയോ നിർബന്ധിതയായതാണോ ആ ക്യാരക്ടർ ചെയ്യാൻ?
നിർബന്ധിതയായതാണ്.
എങ്ങനെ?
So basically as an anchor എനിക്ക് കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ അഭിനയിക്കുക എന്നുള്ളൊരു രംഗം എന്ന് പറയുന്നത് വൈഡായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പം എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു സംഭവമാണ് അഭിനയം എന്ന് പറയുന്നത്. എന്നെ കൊണ്ട് അഭിനയിക്കാൻ പറ്റത്തുമില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്.
അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന, ഞാൻ വർഷങ്ങളായിട്ടും ഞാൻ എന്താ പറയുക, എൻ്റെ ചെറുപ്പത്തിലേ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനൽ തന്നെ ഒരു ഓഫർ വന്നപ്പം അവരെല്ലാവരും കൂടെ എൻ്റെ ഭാര്യ
ഭാര്യയല്ലേ ചെയ്തിരുന്നത്? ഭാര്യ.
ഭാര്യ ഭാര്യ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, പിന്നെ അവർ നായിക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് നോക്കുന്നത്. കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട്, പക്ഷേ ആയിരിക്കും ഹീറോയിനാണ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്.
ആഹാ.
അപ്പോൾ ഒരു ഷോർട്ട് ഹെയർ, അപ്പം അങ്ങനത്തെ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് എലീനയാണ് ആപ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരോട് പൈലറ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പൈലറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു പേപ്പറിൽ സൈൻ ചെയ്തു എന്നുള്ളത് സത്യം. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ച എന്താ അത്, അതെ, അത് ജോസേട്ടനും അറിയാവുന്ന കാര്യമാണ്.
സത്യമാണ്, ശ്രദ്ധിക്കുക.
അപ്പം സൈൻ ചെയ്തു എന്നുള്ളത് സത്യമാണ്. അപ്പം അതിലെന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റോറി നമ്മൾ വേറെ ആളുടെ അടുത്ത് പറയരുതെന്നും നമ്മൾ ഇത്ര ദിവസം ചെയ്തിരുന്നു എന്നുള്ളൊരിതായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
കുറച്ച് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ഡേറ്റ് ഒക്കെ എനിക്ക് വിളിച്ചു തരുന്നേ, ഒരു മറ്റേ പത്ത് ദിവസത്തെ ഡേറ്റ് ഉണ്ടാവില്ല, ആദ്യത്തെ ഒരു മൂന്ന് മാസത്തെ ആവേശം.
ആ ആ, അതെ അതെ.
അപ്പം പത്ത് ദിവസത്തെ ഡേറ്റ് ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല, അത് നമ്മൾ കാസ്റ്റ് ചെയ്തു എലീന ബാക്കിയത്. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. വീട്ടുകാർ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നു. സോ വീട്ടുകാർ വിളിച്ച് ചാനലുമായിട്ടൊക്കെ ചർച്ച ചെയ്തു. അവസാനം എല്ലാവരും കൂടെ ഒരു വലിയ ചർച്ച ചെയ്തിട്ട് അവർ പറഞ്ഞു ശരി നൂറ് എപ്പിസോഡ് ചെയ്യാം, അത് കഴിഞ്ഞ് വേണമെങ്കിൽ മാറണമെങ്കിൽ മാറാമെന്ന് പറഞ്ഞു.
ഓ.
പിന്നെ മാറിയേയില്ല, കണ്ടിന്യൂ ചെയ്തു.
അങ്ങനെ നൂറ് എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മാറാത്തതിൻ്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ the amount of ആൾക്കാരുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്.
ഉം.
ഓക്കെ, അതായത് ആ ക്യാരക്ടറിൻ്റെ ഓരോ മൂളല് വരെ ആൾക്കാർ ശ്രദ്ധിച്ച് എന്നോട് വന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ശരി, ഞാൻ ഇനി ആ ക്യാരക്ടറിനോട് ചെയ്യുന്ന തെറ്റാണ് ഞാൻ പോയി കഴിഞ്ഞാൽ.
ആ
ഒരു പക്ഷേ എന്നെക്കാട്ടിലും നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റുമായിരിക്കും, പക്ഷെ ആൾക്കാരൊക്കെ അക്സെപ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഒരു ടൈം പീരീഡ് എടുക്കും. അപ്പോൾ പിന്നെ എന്തിനാണ് വെറുതെ കൊല്ലുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇതെൻ്റെ ആദ്യത്തെ അവസാനത്തെ സീരിയലായിരിക്കും.
<laughs>
അങ്ങനെ അത് കഴിഞ്ഞും എനിക്ക് ഓഫേഴ്സ് വന്നപ്പോഴും ഞാൻ ചെയ്യാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ ഭാര്യയിലെ നയന മതി, അല്ലെങ്കിൽ അതുപോലെ ഒരു ക്യാരക്ടർ കിട്ടണം.
ആ ആൻഡ് അതിന്റെ ഇടയിൽ നമുക്ക് എനിക്കറിയാം കട്ടപ്പനയില് ഞാൻ ചെയ്ത ക്യാരക്ടർ ചെയ്തത് ഈ കുട്ടിയാണ്, ഈ ദുഷ്ടയാണ്
അയ്യോ
ഞാനിപ്പോഴാ അറിയുന്നത് സീരിയസ്ലി.
തട്ടിയെടുത്തത്.
അല്ല, അത് അതിന്റെ പിന്നെ അതൊക്കെ ഓരോ രഹസ്യങ്ങളാണ് എൻ്റെ.
ആ ആഹാ ഹാ ഹാ.
ഈ കൊച്ചിതെല്ലാം തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്.
ഈ കുട്ടി ചെയ്തോ കട്ടപ്പനയില്?
ഞാൻ ചെയ്തിട്ടൊന്നുമില്ല, അത് ബിബിനായിരിക്കും.
ഇല്ല, പിന്നെ എന്താ പറഞ്ഞേ?
അല്ല, ആ റോ- ഈ റോളല്ലേ ചെയ്യാ ചെയ്യാ
ആ
ഈ കട്ടപ്പന ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, not your role, for Prayaga Martin's role our discuss ചെയ്തപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ
ഉദ്ദേശിച്ചേ?
ഉം.
നോ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഇക്ക നാദിർഷിക്ക പറഞ്ഞു നീ എന്തായാലും എൻ്റെ സിനിമയിൽ അഭിനയിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏ നടക്കൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ചെന്നൈയിൽ നിന്ന് ഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞു വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു നേരെ ചെന്നൈക്ക് വന്നു.
ആ ആ.
പക്ഷെ ബാക്കി എല്ലാവരും same team, she was only person who was left alone. ആ റോള് ഞാൻ ചെയ്തു, പക്ഷെ അത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
അതാണ് രസം.
അത് അങ്ങനെ പറയാൻ
അതിറങ്ങും, അത്
അതെ.
പാടില്ല, പക്ഷെ എന്നാലും ഇതൊരു
പെട്ടെന്ന് ഇറങ്ങും. പെട്ടെന്ന് കോവിഡ് ഒക്കെ വന്നോണ്ടാണ്.
ഓ ഓ
പക്ഷെ ഞാനും ഇങ്ങനെ വിചാ ഞാനിങ്ങനെ എപ്പോഴും ആദർശിക്കോട് ചോദിക്കും ആരാണ് എന്റെ ക്യാരക്ടർ, ഞാൻ വെ- ചോദിക്കും ജസ്റ്റ് ആരാണ്.
ഷൂട്ടും പിന്നെ എബ്രോഡ് ചെയ്യാനുണ്ട്.
അപ്പൊ ആദ്യം ഒന്നും പറഞ്ഞില്ല, ലാസ്റ്റ് ആണ് പറഞ്ഞത് നമ്മുടെ എലീനയാണ് ചെയ്തിരിക്കുന്നത്. ഓ ഓ ശരി,
പക്ഷെ അതിൽ കുറച്ചും കൂടി സീൻസ് ഉണ്ട്. അത് ഓപ്പോസിറ്റ് ജയ്, ഒരു തമിഴും അറിയാത്ത ഞാൻ പോയി ജയിന്റെ മുന്നേ അഭിനയിച്ച് തരുന്ന ജയ് ചോദിച്ചു നീങ്ക വലിയ സംഭവം, കാരണം എൻ്റെ തമിഴായിട്ട് പുള്ളിക്കാരൻ ചിരിയോ ചിരി.
നിങ്ങളൊക്കെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വിട്ടു.
എനിക്കാണെങ്കിൽ ഒട്ടും തമിഴ് വരാത്ത ഒരാളാണ്. അപ്പം അവിടുന്ന് മോഡുലേഷൻ വരുമ്പോൾ ഞാൻ ലിപ്പ് കറക്റ്റായിട്ട് പിടിക്കും, സിങ്ക്
ആ അതെ അതെ
അപ്പൊ കുഴപ്പമില്ല.
കറക്റ്റാ.
അതെ ആ.